2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും LDF അധികാരത്തിൽ വന്നാൽ, പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞാൽ ആരാകും പുതിയ മുഖ്യമന്ത്രി? പെട്ടെന്ന് ഒരു ഉത്തരം ആർക്കും നൽകാൻ സാധിക്കില്ല. അതിൻ്റെ സാധ്യതകളാണ് ഇവിടെ പറയുന്നത്. പരിഗണിക്കപ്പെടേണ്ട ഒത്തിരി സീനിയർ നേതാക്കളുടെയും കുറച്ച് ജൂനിയർ നേതാക്കളുടെയും ലിസ്റ്റാണ് ഇവിടെ നൽകുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. ആദ്യം സീനിയർ നേതാക്കളെ നോക്കാം. ആദ്യമായി MV Govindan. Physical education diploma നേടിയ ശേഷം ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി ഇരിങ്ങാൽ UP സ്കൂളിൽ ജോലി നോക്കിയിട്ടുണ്ട്. പിന്നീട് സ്വമേധയാ വിരമിച്ച ശേഷം രാഷ്ട്രീയ പ്രവേശനം. 1970-ൽ പാർട്ടി അംഗമായി. DYFIയുടെ ആദ്യ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. പിന്നീട് സെക്രട്ടറിയുമായി. 1991-ൽ സംസ്ഥാന കമ്മിറ്റി അംഗം. 2006-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. 2018-ൽ കേന്ദ്ര കമ്മിറ്റി അംഗം. കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം 2022-ൽ സംസ്ഥാന സെക്രട്ടറിയായി. 2022-ൽ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗവുമായി. തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 3 തവണ MLA. 96, 2001, 2021 വർഷങ്ങളിൽ. 21, 22 കാലഘട്ടത്തിൽ പഞ്ചായത്ത് എക്സൈസ് മന്ത്രിയുമായിരുന്നു. നിലവിലുള്ള സംസ്ഥാന സെക്രട്ടറി പദവി ഒഴിഞ്ഞ് മുഖ്യമന്ത്രിയാകുമോ എന്ന് കണ്ടറിയാം. അടുത്തത് KN Balagopal. Punalur SN college, Thiruvananthapuram MG college എന്നീ കോളേജ് പഠനകാലത്ത് SFIയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. പിന്നീട് DYFIയിലൂടെ വളരെ ശ്രദ്ധേയനായി. 2002, 2010 കാലഘട്ടത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന V അച്യുതാനന്ദൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി. ഈ കാലയളവിലെ തിരുവനന്തപുരം ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് പാർട്ടിയിൽ വളരെ ശ്രദ്ധേയനായത്. 2010-16 കാലത്ത് രാജ്യസഭാ അംഗം. 2021-ൽ കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് ധനകാര്യമന്ത്രിയായി. 2090-ൽ സംസ്ഥാന കമ്മിറ്റി അംഗം, 2000-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, 2015 മുതൽ കേന്ദ്ര കമ്മിറ്റി അംഗം. അടുത്തത് TM Thomas Isaac. SFIയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. SFI സംസ്ഥാന പ്രസിഡന്റായിരുന്നു. 1977 മുതൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ സജീവ പ്രവർത്തനം. 50-ലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. 1989-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി.
സാമ്പത്തിക ശാസ്ത്രജ്ഞനും CDS പ്രൊഫസറുമായിരുന്നു. 2001-11 കാലഘട്ടത്തിൽ മാരാരിക്കുളം MLAയും 11-21 കാലഘട്ടത്തിൽ ആലപ്പുഴ MLAയുമായിരുന്നു. 2002 മുതൽ 11 വരെയും 2016 മുതൽ 21 വരെയും ധനമന്ത്രിയും 2016-21 കാലത്ത് കയർ മന്ത്രിയുമായിരുന്നു. അടുത്തത് AK Balan. SFIയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. SFI സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി നിലകളിൽ പ്രവർത്തിച്ചു. 80-85 കാലത്ത് CITU ലീഡറായിരുന്നു. ഒറ്റപ്പാലം മണ്ഡലത്തിൽ നിന്നും MPയുമായിരുന്നു. 2006 മുതൽ 2021 വരെ MLA ആയിരുന്നു. 2006-ൽ വൈദ്യുത മന്ത്രി, 2016-ൽ നിയമമന്ത്രിയുമായിരുന്നു. 1990-ൽ സംസ്ഥാന കമ്മിറ്റി അംഗം, 2000-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, 2015-ൽ കേന്ദ്ര കമ്മിറ്റി അംഗം. അടുത്തത് KK Shailaja teacher. Kannur Sivapuram ഹൈസ്കൂളിലെ സയൻസ് അധ്യാപികയായിരുന്നു. SFIയിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം. 96, 2001, 2016-21 കാലത്ത് കൂത്തുപറമ്പ് MLA, 2006-11 കാലത്ത് പേരാവൂർ MLA, 2021 മുതൽ മട്ടന്നൂർ MLA, 2016 മുതൽ 2021 വരെ ആരോഗ്യമന്ത്രിയായിരുന്നു. 90-ൽ സംസ്ഥാന കമ്മിറ്റി അംഗം, 2000-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, 2015 മുതൽ കേന്ദ്ര കമ്മിറ്റി അംഗം. അടുത്തത് EP Jayarajan. SFIയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. DYFIയിൽ ആദ്യത്തെ ആൾ ഇന്ത്യ പ്രസിഡന്റായിരുന്നു. 2090-ൽ സംസ്ഥാന കമ്മിറ്റി അംഗം, 2016-21 കാലഘട്ടത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, 2022-ൽ LDF convener, 2015-ൽ കേന്ദ്ര കമ്മിറ്റി അംഗം. മട്ടന്നൂർ, അഴീക്കോട് അസംബ്ലി മണ്ഡലങ്ങളിലെ MLA ആയിരുന്നു. 2016-ൽ സ്പോർട്സ് മന്ത്രിയുമായിരുന്നു. നിരന്തരമായി വിവാദങ്ങൾക്ക് ഇട നൽകാറുള്ള EP Jayarajan മന്ത്രിയായിരിക്കുമ്പോഴും LDF കൺവീനറായിരിക്കുമ്പോഴും രാജി നൽകേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. V Sivankutty. SFIയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. 1990-ൽ CITU സംസ്ഥാന സെക്രട്ടറി. 2005-10 കാലഘട്ടത്തിൽ തിരുവനന്തപുരം മേയറായിരുന്നു. 2006-11 കാലഘട്ടത്തിൽ നേമം MLA. 21-ൽ നിലവിൽ ഇപ്പോഴും നേമം MLA ആണ്. 2021 മുതൽ വിദ്യാഭ്യാസ മന്ത്രി. 2010 മുതൽ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
അടുത്തത് കെ രാധാകൃഷ്ണൻ. 1980-ൽ SFI unit സെക്രട്ടറിയായി രാഷ്ട്രീയ പ്രവേശനം. പിന്നീട് DYFIയിൽ സജീവം. 1996 2001-ൽ ചേലക്കര MLA ആയിരുന്നു. SC ST backward welfare youth affairs മന്ത്രിയായിരുന്നു. 2006-11 കാലഘട്ടത്തിൽ നിയമസഭാ സ്പീക്കർ. 21-24-ൽ ചേലക്കര MLA ആയിരുന്നു. രാജിവെച്ചിട്ടിപ്പോൾ നിലവിൽ ആലത്തൂർ MP ആണ്. 90-ൽ സംസ്ഥാന കമ്മിറ്റി അംഗം. 2018 മുതൽ കേന്ദ്ര കമ്മിറ്റി അംഗം. TP Ramakrishnan, KSF, Kerala Students Federation, SFI എന്നിവയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. DYFI സംസ്ഥാന നേതാവായിരുന്നു. CITUയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നു. 2001, 2016, 2021 കാലഘട്ടങ്ങളിൽ പേരാമ്പ്ര MLA. ഇപ്പോൾ നിലവിൽ പേരാമ്പ്ര MLA ആണ്. 2016-21 കാലഘട്ടത്തിൽ തൊഴിൽ എക്സൈസ് മന്ത്രിയായിരുന്നു. 2008-ൽ സംസ്ഥാന കമ്മിറ്റി അംഗം, പിന്നീട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. 2024-ൽ കുറച്ചു നാൾ മാത്രം LDF കൺവീനറായിരുന്നു. VN Vasavan, SFIയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. 76-ൽ DYFI state committee മെമ്പറായിരുന്നു. Panchayat member, Pampady housing society president, Kalady Sanskrit university syndicate member, Rubco chairman എന്നൊക്കെയായിരുന്നു. 2006-11 കാലഘട്ടത്തിൽ കോട്ടയം MLA ആയി. 2021-ൽ ഏറ്റുമാനൂർ MLA ആയ ശേഷം സഹകരണ വകുപ്പ് മന്ത്രിയായി. 2023-ൽ പോർട്ട് വകുപ്പ് ചുമതല നൽകി. 2024 മുതൽ ദേവസ്വത്തിന്റെ അധിക ചുമതല കൂടിയുണ്ട്. 2015 മുതൽ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഇനി താരതമ്യേന ജൂനിയേഴ്സിനെ നോക്കാം. P Rajeev, SFI സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നു. പിന്നീട് DYFIയിൽ സജീവ പ്രവർത്തനം. 2009-2015 കാലഘട്ടത്തിൽ രാജ്യസഭാ MP. 2019-ൽ ലോക്സഭാ ഇലക്ഷനിൽ പരാജയപ്പെട്ടു. 2021-ൽ കളമശ്ശേരി MLA ആയി. ഈ കാലയളവിൽ കയർ വ്യവസായ നിയമമന്ത്രിയായി. 2018-ൽ സംസ്ഥാന കമ്മിറ്റി അംഗം. 2019-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. PA Muhammad Riyas, SFIയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. DYFI സജീവ പ്രവർത്തനമായിരുന്നു. 2009 ലോക്സഭാ ഇലക്ഷനിൽ വെറും 838 വോട്ടുകൾക്ക് പരാജയം. 2021-ൽ ബേപ്പൂർ MLA ആയി. തുടർന്ന് PWD tourism മന്ത്രിയുമായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ എന്ന നിലയിൽ മുതിർന്ന നേതാക്കളെ ഒഴിവാക്കി മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിയാൽ വിമർശനം നേരിടേണ്ടി വരും.
AN Shamseer 95-ൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജ് ജനറൽ സെക്രട്ടറിയായി രാഷ്ട്രീയ പ്രവേശനം. 2016-ൽ DYFI സംസ്ഥാന പ്രസിഡന്റായിരുന്നു. 2016, 2021 വർഷങ്ങളിൽ തലശ്ശേരി MLA. 2022 മുതൽ നിയമസഭാ സ്പീക്കർ. 2016 മുതൽ സംസ്ഥാന കമ്മിറ്റി അംഗം.